Suresh ഗോപിയെ പറ്റി നമുക്ക് കുറച്ച് കൂടുതലൊക്കെ അറിയാം. നല്ലൊരു നടനാണ്, ആളുകൾക്ക് വളരെ ഇഷ്ടപ്പെട്ട.
ആ കാർന്നവർക്ക് വന്ന ദുഃഖം എൻ്റെ പിതാവിന് വന്ന പോലെ ആയിട്ട് ഞങ്ങൾ, എൻ്റെ മരിച്ചുപോയ പിതാവ്, അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിലുണ്ടാകുന്ന എന്താണെന്ന് അറിയാമല്ലോ.
കാരണം കേരള ഗവൺമെൻറ് അടുത്ത് അവർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ MP ആയിട്ട് ബന്ധപ്പെടാമായിരുന്നു. പക്ഷേ അത് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
അദ്ദേഹത്തിനൊരു നിവേദനം കൊടുത്താൽ എനിക്കൊരു വീട് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പുള്ളി കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
CPM കുഴപ്പമാണ്, സുരേഷ് ഗോപിയും കുഴപ്പമാണ്. വെളിയിലും അഭിനയം, സിനിമയിലും അഭിനയം.
SURESH GOPI വയോധികന്റെ നിവേദനം നിരസിച്ചു. CPM ഹാൻഡിലുകളിലെല്ലാം വളരെ വൈറലായി പോകുന്ന, പ്രചരിക്കുന്ന ഒരു വാർത്തയാണിത്. തുടർന്ന് വയോധികന്റെ വീട് നിർമ്മാണം CPM ഏറ്റെടുത്തിട്ടുമുണ്ട്. വരുന്ന തിരഞ്ഞെടുപ്പാണോ CPM ഇതിനു പിന്നിൽ ലക്ഷ്യമിടുന്നത്? മാത്രമല്ല, SURESH GOPI ചെയ്ത പ്രവൃത്തി ശരിയാണോ? ഇതിനെപ്പറ്റി ജനങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം. SURESH GOPI വയോധികന്റെ നിവേദനം നിരസിച്ചുവെന്ന വാർത്ത ഇപ്പോൾ വൈറലായി പൊക്കോണ്ടിരിക്കുകയാണ്. തുടർന്ന് ഇപ്പൊ CPM ആ വയോധികന് വീട് വെച്ച് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ 2022 ഈ വയോധികന് വീട് നഷ്ടമാകുന്നത്, തെങ്ങ് വന്ന് വീണിട്ട്. അപ്പൊ ഇത്രയും കാലം ഒരു നടപടിയോ ഒന്നും എന്തുകൊണ്ടായിരിക്കും CPM എടുക്കാതിരുന്നത്? 3 വർഷത്തോളമായല്ലോ അദ്ദേഹത്തിന്റെ വീട് നഷ്ടപ്പെട്ടിട്ട്. ഒരു MP പറയുമ്പോഴാണോ അല്ലെങ്കിൽ MP ഒരു നിവേദനം നിരസിക്കുമ്പോഴാണോ CPM ഉണരേണ്ടത്?
സുരേഷ് ഗോപിയെ പറ്റി നമുക്ക് കുറച്ച് കൂടുതലൊക്കെ അറിയാം. നല്ലൊരു നടനാണ്, ആളുകൾക്ക് വളരെ ഇഷ്ടപ്പെട്ട. പിന്നെ പുള്ളി സംഭാഷണം ചെയ്യുന്ന എല്ലാ സംഭാഷണങ്ങളും വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. കൊള്ളാം, നല്ല വഴികളാണ് കാട്ടുന്നത്. പക്ഷേ അതിൻ്റെ അംഗങ്ങളെ അത് ചിലവർ അംഗീകരിക്കുന്നു, ചിലർ അംഗീകരിക്കുന്നില്ല. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ച് നേരായ മാർഗം
അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്ന കാര്യം അദ്ദേഹം ചെയ്യും എന്നുള്ളൊരു തീരുമാനമാണ്.
അത് അദ്ദേഹം ചെയ്യും, അത് ഉറപ്പാണ്.
അതെ
പക്ഷെ ഞാൻ അതിലുള്ളതല്ല, എങ്കിലും ഞാനൊരു സെൻറ്റൻസ് പറഞ്ഞെന്നേ ഉള്ളൂ. സുരേഷ് ഗോപിയെ പറ്റി നമുക്ക് സിനിമയിൽ കാണുക, എല്ലാവരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ പുള്ളി നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു വ്യക്തിയാണ്.
അതെ അതെ അതെ, ഒരുപാട് രാഷ്ട്രീയ ഭേദമന്യേ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് SURESH GOPI.
ആ വ്യക്തിയാണ്, എന്തും ചെയ്യും. പക്ഷേ അത് മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ല. ചിലർ അംഗീകരിക്കുന്നു, ചിലർ അംഗീകരിക്കുന്നില്ല. അത് സ്വല്പം മാറി നിൽക്കുകയാണ്.
CPM കുഴപ്പമാണ്, സുരേഷ് ഗോപിയും കുഴപ്പമാണ്.
കുഴപ്പമാണ്.
ആ രണ്ടുപേരും കുഴപ്പമാണ്.
എന്താ രണ്ടുപേരും കുഴപ്പമാണെന്ന് തോന്നാനുള്ള കാര്യം?
അതെ, SURESH GOPI അഭിനയമാണ്, വെളിയിലും അഭിനയം, സിനിമയിലും അഭിനയം.
പക്ഷെ അദ്ദേഹം രാഷ്ട്രീയ ഭേദമന്യേ സ്വന്തം കാശെടുത്ത് ഒരുപാട് പേരെ സഹായിച്ചിട്ടില്ലേ?
സഹായിക്കും ചെയ്യണമുണ്ട്, എന്നാലും ചില കുഴപ്പങ്ങളുണ്ട്. പിന്നെ ഗവൺമെൻറ്റും കുഴപ്പമാണ്. ഇന്ന് കോൺഗ്രസ് അവിടെ കേന്ദ്രത്തിലും കോൺഗ്രസ് വരണം, ഇവിടെയും കോൺഗ്രസ് വന്നാലേ രക്ഷപ്പെടും. ഇന്ത്യ രക്ഷപ്പെടണമെങ്കിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് വരണം.
അടുത്തൊരു തിരഞ്ഞെടുപ്പിൽ മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
മാറ്റം തീർച്ചയായിട്ടും കോൺഗ്രസ് തന്നെ വരും, ഇന്ത്യ മുന്നണി വരും
ഇപ്പൊ CPM ഇങ്ങനെ ഒരു വ്യക്തിനെ ഇപ്പൊ വീട് വെച്ച് നൽകാമെന്ന് പറയുമ്പോൾ അത് അടുത്തൊരു തിരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ CPM എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഭരണത്തെ പറ്റി എന്താണ് അഭിപ്രായം?
പോലീസ് ഏറ്റവും മോശം. പിന്നെ ഈ വാർദ്ധക്യ പെൻഷൻ കൊടുക്കണകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ കിട്ടൂല.
ഇതിൻ്റെ പിന്നിൽ മറ്റൊന്നുമല്ല, SURESH GOPI അവിടുത്തെ MP ആണ്, പറ്റാ പോരാത്തതുകൊണ്ട് ഒരു മന്ത്രിയും കൂടെയാണ്, കേന്ദ്രമന്ത്രിയും കൂടെയാണ്.
അതെ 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 അതെ,
അദ്ദേഹത്തിന് ഒരു നിവേദനം കൊടുത്താൽ എനിക്കൊരു വീട് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പുള്ളി കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിന് മുൻപായിട്ട് ഇദ്ദേഹം ഈ വീട്ടിന് വേണ്ടി മറ്റ് ആരെയും സമീപിച്ചതായിട്ട് ഒരു രേഖയിലും പറയുന്നില്ല, നമ്മൾ അറിഞ്ഞിട്ടുമില്ല. സുരേഷ് ഗോപിയിലൂടെയാണ് ഈ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത്.
പുറത്തു വന്നിരിക്കുന്നത്. അതെ അതെ അതെ,
എന്തായാലും അദ്ദേഹത്തിന് ഒരു വീട് കിട്ടുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം സുരേഷ് ഗോപിയെ കൊടുത്താൽ നമുക്കൊരു വീട് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ, ആ പ്രതീക്ഷയാണ് പുള്ളിക്ക് നഷ്ടപ്പെട്ടത്.
പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ട്,
അങ്ങനെ വന്നുകൊണ്ട് പുള്ളിക്കൊരു വീട് കിട്ടുന്നതിൽ എനിക്കും നല്ല സന്തോഷമേ ഉള്ളൂ.
സന്തോഷമുണ്ട്.
ഇവിടെ കേരള ഗവൺമെൻറ് ഉണ്ടല്ലോ, അവരുടെ അടുത്ത് പോയി ചോദിച്ചിട്ട് അതിന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ സുരേഷ് ഗോപിയുടെ അടുത്ത് പോയിട്ട് കാര്യമുള്ളൂ.
അതെ,
ഞാൻ കേരള ഗവൺമെൻറ് അടുത്ത് അവർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ MP ആയിട്ട് ബന്ധപ്പെടാമായിരുന്നു. പക്ഷെ അത് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് എങ്ങനെ അറിയാൻ പറ്റും? അവിടെയാണ് പ്രശ്നം.
പക്ഷെ സുരേഷ് ഗോപി എന്ന് പറയുന്നത് രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. സ്വന്തം കയ്യിലെ കാശെടുത്ത് സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആണ്,
അപ്പൊ അദ്ദേഹത്തിന് ഈ കാര്യം ചിലപ്പോ നടക്കില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കത്തില്ലേ എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവുക.
അത് ശരിയായിരിക്കും, അതും ശരിയായിരിക്കും.
ശരിയായിരിക്കും എന്ന് തോന്നുന്നു.
കാര്യം ഇവർ കേന്ദ്ര ഗവൺമെൻറ്റിനോട് പോയിട്ടുണ്ടോ ഇല്ലയെന്ന് ഇപ്പം ഞാൻ നിങ്ങളോട് ചോദിച്ചണക്ക് സുരേഷ് ഗോപിക്ക് അറിഞ്ഞൂടാ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, ഞാൻ അത് ഇത് MP-മാർ ഇത് നിവേദനം സ്വീകരിക്കാനല്ല വന്നതെന്ന് പറഞ്ഞത്, അല്ലേ?
അതെ അതെ അതെ
ആ വിഷയം എന്ന് പറയുന്നത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സുരേഷ് ഗോപി ചെയ്ത നടപടി ശരിയല്ല. കാരണം MP അല്ല, MLA അല്ല, അല്ലെങ്കിൽ ഒരു സാധാരണ പൊതുപ്രവർത്തകനാണെങ്കിൽ പോലും ആ ഒരു അദ്ദേഹത്തിൻ്റെ പ്രായം മനസ്സിലാക്കി അദ്ദേഹം ഒരു നിവേദനമായിട്ട് വരുമ്പോൾ ആ നിവേദനം വായിച്ചു നോക്കിയിട്ട് അതിന് പറ്റുന്നതാണെങ്കിൽ, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക എന്നതാണ് ഏതൊരു പൊതുപ്രവർത്തകൻ ചെയ്യേണ്ടത്. അത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടല്ല CPM ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളൊക്കെ ചെയ്യുന്നത്. അവർ അവരുടെ ഒരു പ്രോസസ്സിങ്, അവരുടെ രാഷ്ട്രീയ പരമായ ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ്. അത് പഞ്ചായത്ത് എന്നോ നിയമസഭയെന്നോ പാർലമെൻറ്റെന്നോ എന്നും നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ പാർലമെൻറ്റിൽ മത്സരിക്കുക, പാർലമെൻറ്റ് കേരളത്തിൽ ഏതാനും സീറ്റുകളെ കിട്ടുന്നുള്ളൂ. ആ പാർലമെൻറ്റ് സീറ്റിൽ മത്സരിക്കുന്ന സമയത്തും വീടുകൾ വെച്ച് കൊടുത്തിട്ടില്ല.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേവലം ഒരു പിന്നെ രാഷ്ട്രീയ കണ്ണോട് ഇത് കാണേണ്ട ആവശ്യമില്ല.
3 വർഷക്കാലം CPM എന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാതിരുന്നത്
അതെന്താ അവരുടെ കഴിവുകേട് എന്നേ പറയാൻ പറ്റൂ
എന്ന് തന്നെയാണ് തോന്നുന്നത്.
എന്ന് തന്നെയാണ് തോന്നുന്നത്.
ഇപ്പം സുരേഷ് ഗോപി നിവേദനം നിരസിച്ചത് കൊണ്ട് CPM വീട് വയ്ക്കാനായിട്ട് തീരുമാനിച്ചല്ലോ.
തീരുമാനിച്ചു
അത് വരുന്നൊരു ഇലക്ഷൻ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും അവരെങ്ങനെ ആയിരിക്കും എന്ന് തോന്നുന്നു.
ആയിരിക്കും തോന്നുന്നു.
സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നേതാവിനെ പറ്റി എന്താ അഭിപ്രായം?
സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നേതാവിനെ പറ്റി നല്ലൊരു നേതാവ് തന്നെയാണ്, നല്ലൊരു നടനാണ്, നല്ലൊരു നേതാവുമാണ്.
അപ്പം ഈ സുരേഷ് ഗോപി നിവേദനം നിരസിച്ചു എന്ന് പറഞ്ഞ് CPM വീട് വെച്ച് നൽകാനായിട്ട് ഒരുങ്ങുമ്പോൾ അടുത്തൊരു തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വിട്ടുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവുക.
അതായിരിക്കാം. പിന്നെ അതിൽ തർക്കമില്ലാത്ത കേസ്.
SURESH GOPI നിരസിച്ചപ്പോൾ വീട് വെച്ച് നൽകാനായിട്ട് മുന്നോട്ട് വന്നല്ലോ. അത് ചിലപ്പോൾ അടുത്തൊരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടിട്ടായിരിക്കോ CPM പെട്ടെന്ന് ഇങ്ങനെ ഒരു വീട് വെച്ച് നൽകാമെന്ന് പറയുന്നതിന് പിന്നിൽ?
അല്ല, കേരളത്തിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് വീടുകൾ വയ്ക്കാനും സ്ഥലമുള്ളവർക്ക് വീട് വയ്ക്കാനും വീടുള്ളവർ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വയ്ക്കാനും ഒക്കെ ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിന് വേണ്ടി പുള്ളി മറ്റാരെയും സമീപിച്ചിരിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിൽ ഇതിനൊന്നും ഇപ്പോൾ കിട്ടണം. ഇപ്പോൾ ഈ പഞ്ചായത്ത് തലത്തിലും കോർപ്പറേഷൻ തലത്തിലും എല്ലാ രീതിയിലും ഈ സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
ഭവനരഹിതർക്ക് ഭവനം കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പം തന്നെ ഈ പൂന്തുറ വലിയതുറ ഭാഗത്ത് എത്രയോ മത്സ്യത്തൊഴിലാളികൾക്ക് എത്രയോ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അനേകം വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പുള്ളിയുടെ വിഷയം ഈ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പെട്ട് കാണില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം.
എന്നാണ് തോന്നുന്നത്. ഓക്കെ, ശരി.
എന്താണേലും SURESH GOPI ഇനി നാളെ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഉള്ള ഒരു ശ്രമം ഉണ്ടാകണം എന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ അദ്ദേഹത്തിന് വന്ന ആ കാർന്നവർക്ക് വന്ന ഒരു ദുഃഖം എൻ്റെ പിതാവിന് വന്ന പോലെ ആയിട്ട് ഞങ്ങൾ, എൻ്റെ മരിച്ചുപോയ പിതാവ്, അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിലുണ്ടാകുന്ന എന്താണെന്ന് അറിയാമല്ലോ, അത് നിങ്ങൾക്കും ഉണ്ടാകണം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ കാണുന്നത് വരുന്ന ആൾ നമ്മുടെ പക്ഷത്താളുള്ള ആളാണെന്ന് കണ്ടാൽ വിഷയം തീർന്ന്. അത് MP ഒരു പൊതുജനമായിട്ടാണ് കാണുന്നതുകൊണ്ടാണ് ആ വിഷയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അങ്ങനെ വന്നെന്ന് എനിക്ക് തോന്നണത്. ഏക്കാലും അദ്ദേഹം ഇനിയെങ്കിലും നല്ല നല്ല രീതിയിൽ ഒരു MP ആയിട്ട് മാറട്ടെ എന്ന് ഞാൻ ആവുക. എന്താണേലും CPM party ആ നടപടി എടുത്തത്, അതിനുശേഷം എടുത്തത് മാതൃകാപരമാണ്, വളരെ സ്നേഹമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.